പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആദ്യം കുറേ നല്ല പുതിയ കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അവസാനമായിട്ട് കുറച്ച് റീസ്റ്റോക്ക്ഡ് കളക്ഷൻസും കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് സിൽക്ക് ജക്കാർഡ് ബൂട്ട വരുന്ന മെറ്റീരിയലാണ്. സാൻഡൂണാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട സിൽക്കിൽ ബനാറസി ജക്കാർഡായിട്ടാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓണം കളക്ഷൻസാണ്. അടുത്തത് പ്യൂർ ജോർജറ്റിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുള്ളതാണ്. ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ബോട്ടവും ഇന്നറും സാൻഡൂണാണ്. ദുപ്പട്ട ബ്രാസോ വർക്കിൽ വരുന്ന ജോർജറ്റിലുള്ള ദുപ്പട്ടയുമാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്. അതും നമ്മുടെ പുതിയ കളക്ഷനിൽ വരുന്നതാണ്. ഇത് നല്ലൊരു തിക്കായിട്ടുള്ള ഹാൻഡ് വർക്ക് കളക്ഷനാണ്. വിചിത്ര സിൽക്കിലാണ് മെറ്റീരിയൽ. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ബോർഡർ വർക്കോട് കൂടിയാണ്. സ്കാലപ്പ് ബോർഡറും ആണ് വന്നിട്ടുള്ളത്. കോൺട്രാസ്റ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ടോപ്പ് ഒരു കളറ്, ബോട്ടവും ദുപ്പട്ടയും കോൺട്രാസ്റ്റ് കളറിലുമാണ് വന്നിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ മെറ്റീരിയൽസും നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. ഇതിടയ്ക്ക് നമ്മൾ അടുത്ത റീസ്റ്റോക്ക്ഡ് കളക്ഷനാണ് കാണിക്കുന്നത്. ഹാൻഡ് വർക്ക് വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. ബോട്ടവും കോട്ടണാണ്. ദുപ്പട്ട ഗദ്വാൾ സിൽക്കിലുമാണ്. തൊള്ളായിരത്തി മുപ്പതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇനിയും പുതിയ കളക്ഷൻസ് അങ്ങോട്ട് നമുക്കുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പുതിയ പുതിയ കളക്ഷൻസ് ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്തിരുന്നാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ പുതിയ പുതിയ നോട്ടിഫിക്ക പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതും വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു ബൂട്ടി വർക്ക് വരുന്ന നെക്കിൽ ഹാൻഡ് വർക്കും കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോടുകൂടി തന്നെയാണ്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട വിചിത്ര സിൽക്കിലുമാണ്. അടുത്തതും ജോർജറ്റിൽ വരുന്ന പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുള്ള വിത്ത് ലൈനിങ്ങോട് കൂടിയ മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപതാണ് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ റെഡിമെയ്ഡ് കളക്ഷൻസാണ് നമ്മൾ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഓണം ആയതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ പുതിയ കളക്ഷൻസ് ഒത്തിരി വരുന്നുണ്ട്. റെഡിമെയ്ഡ് വരുന്നുണ്ട്, മെറ്റീരിയൽ കളക്ഷൻസ് വരുന്നുണ്ട്, സാരീസിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട്, സെറ്റ് സാരീസ്, സെറ്റ് മുണ്ട് ഇതെല്ലാം വരുന്നുണ്ട്. പാവാടയും ബ്ലൗസും സ്കർട്ട് ആൻഡ് ടോപ്പിൽ വരുന്നത് എല്ലാ കളക്ഷൻസും നമുക്ക് ഗ്രൂപ്പിൽ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. താല്പര്യമുള്ളവർ ലിങ്കിലൂടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇപ്പം നിങ്ങൾ കാണുന്ന മെറ്റീരിയൽ ജക്കാർഡ് സിൽക്കിൽ വരുന്നതാണ്. നെക്കിൽ ഹാൻഡ് വർക്കാണ്. ഇത് ടോപ്പിൻ്റെ ലെങ്ത് രണ്ടേകാൽ മീറ്ററാണ്. ഇതിൻ്റെ ബോട്ടവും ഇന്നറും സാൻഡോൺ ആണ്. പ്ലെയിൻ ആയിട്ടുള്ള സാൻഡോൺ മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നത് സിൽക്ക് മെറ്റീരിയലിൽ ഫാൻസി വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് തൊള്ളായിരത്തി അൻപതാണ്. മെറ്റീരിയൽസിനെല്ലാം വെറും തൊള്ളായിരത്തി അൻപതാണ് പ്രൈസ് വരുന്നത്. ഹാൻഡ് വർക്ക് മെറ്റീരിയലാണ്. ജക്കാർഡിലെ ബൂട്ടാസ് ടോപ്പ് ഫുള്ളും വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറയുന്നത് ടോപ്പ് രണ്ടേകാൽ മീറ്ററേ വരുന്നുള്ളൂ. ബോട്ടവും ഇന്നറും വരുന്നുണ്ട്, നാല് മീറ്റർ ഉണ്ടാവും. ദുപ്പട്ട വരുന്നതും രണ്ടേകാൽ മീറ്ററാണ്.
തൊള്ളായിരത്തി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമുക്ക് എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് delivery time. Cash on delivery ഇല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു മൾട്ടി ബത്തിക് പ്രിൻറ്റിൽ വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് പ്രൈസ്. ബോട്ടവും കോട്ടണാണ്, ദുപ്പട്ട മൽക്കോട്ടണിലുമാണ്. അടുത്ത കളക്ഷൻ ചന്ദേരി സിൽക്കിൽ നെക്ക് ഹാൻഡ് വർക്ക് വരുന്നതാണ്. ബോട്ടം സിൽക്കാണ്. ദുപ്പട്ട ബനാറസി സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ് ദുപ്പട്ടയായിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. മെഷർമെൻ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ടോപ്പ് രണ്ടര, ബോട്ടം രണ്ട്, ദുപ്പട്ട വരുന്നത് രണ്ടേകാൽ മീറ്ററുമാണ്. അടുത്തതൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ജയ്പൂരി കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ്. നെക്കിൽ ചിക്കൻ കാരി വർക്ക് വരുന്ന പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബ്രഷ് പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട മൽക്കോട്ടണിൽ ചിക്കൻ കാരി വർക്ക് വരുന്നുണ്ട്. ബ്രഷ് പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് എപ്പോഴും ട്രെ ഇപ്പോൾ മൊത്തം ട്രെൻഡിങ് ആയിട്ടുള്ള ജക്കാർഡ്, അതായത് സിൽക്കിൽ ജക്കാർഡാണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം ഗ്ലേസ് കോട്ടണിൽ ദുപ്പട്ട ക്രേപ്പിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. ഈ ദുപ്പട്ട നമുക്ക് ട്രെൻഡി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇപ്പോൾ ഒരു പാകിസ്ഥാനി ദുപ്പട്ടി എന്ന് ദുപ്പട്ട എന്ന് പറയുന്നത് പോലത്തെ ദുപ്പട്ടയാണ് ഇതിൽ ഈ മെറ്റീരിയൽസിലെല്ലാം വരുന്നത്. ഈ മെറ്റീരിയൽസൊക്കെ ഒത്തിരി ചെയ്തിട്ടുള്ളതാണ്, റീസ്റ്റോക്ക്ഡാണ് ഇത് ഇപ്പോൾ ചെയ്യുന്നത്. ജോർജറ്റിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് ഇപ്പോൾ കാണുന്നത്. ഇതിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ ചിക്കൻ കാരി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം പാകിസ്ഥാനി ദുപ്പട്ടയിൽ വരുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. പ്രൈസിൽ നമുക്ക് ഓരോ സപ്ലൈസിൽ സപ്ലൈയുടെ കയ്യിൽ നിന്നും വാങ്ങുന്നതനുസരിച്ച് പ്രൈസിൽ ചെറിയ ഡിഫറൻസ് വരും. ഇതിനു മുമ്പ് ഒന്ന് ഞാൻ ചെയ്തപ്പോൾ ഇരുപത് രൂപ കുറവായിരുന്നു. ഇപ്പോൾ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ. മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം ഞാനിത് ഒത്തിരി തവണ ചെയ്തിട്ടുള്ള കളക്ഷൻസാണ്. നമുക്ക് ഓണം ആയതുകൊണ്ട് തന്നെ സ്റ്റോക്ക് കഴിയും, പെട്ടെന്ന് തന്നെ റീസ്റ്റോക്കും വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. താല്പര്യമുള്ളവർ കാണുക, ഇല്ല വേണ്ടാത്തവർ സ്കിപ്പ് ചെയ്തേക്കുക. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. അപ്പോൾ ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്ത് പെട്ടെന്ന് തന്നെ അഡ്രസ്സും തന്ന് പേയ്മെൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ അടുത്ത ആൾക്കായിരിക്കും അടുത്ത ഓർഡർ പോവുക. നമുക്കിത് മെറ്റീരിയൽസ് എല്ലാം ഓണമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് കഴിയും. ഇപ്പോൾ ഈ കാണുന്ന മെറ്റീരിയൽ ജോർജറ്റിൽ തന്നെയാണ്. ചിക്കൻകാരി വർക്ക്, ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ലൈനിങ്ങും ഉണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ക്രേപ്പിൽ ഡിജിറ്റൽ പ്രിൻറ്റ് മിറർ വർക്കും വരുന്ന ദുപ്പട്ടയുമാണ്. ഇതിൻ്റെയും പ്രൈസ് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്.
അടുത്തത് നല്ലൊരു പാച്ച് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഗ്ലേസ് കോട്ടണിൽ അജക് പ്രിൻറ്റിൻ്റെ പാച്ചും ഹാൻഡ് വർക്കുമാണ് വന്നിട്ടുള്ളത്. ബോട്ടം പ്യുവർ കോട്ടണിൽ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട പ്യുവർ ചന്തേരി സിൽക്കിൽ ഡിസൈനറായിട്ടുള്ള ബ്ലോക്ക് പ്രിൻറ്റും വരുന്ന ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി മുന്നൂറ്റി എൺപതാണ്. നല്ലൊരു മെറ്റീരിയലാണ്. ഗ്ലേസ് കോട്ടണിൽ നല്ല പാച്ച് വർക്ക് മിറർ വർക്കുമാണ് വന്നിട്ടുള്ളത്. ഇത് കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ഈ ഐറ്റം കൂടെയാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നാളെ പുതിയ കളക്ഷൻസുമായിട്ട് വരാം. ഇതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you.